ഹലോ ഡിയർ മക്കളെ, എന്തൊക്കെയുണ്ട്? സുഖമാണോ എല്ലാവർക്കും? അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ, എന്തെങ്കിലുമൊക്കെ വീഡിയോയിൽ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഓരോ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിൻ്റെ നോട്ട്സ് ഞങ്ങൾ എന്ത് ചെയ്യാം, ടെലിഗ്രാമിൽ തന്നെ Edu Maniac എന്ന് പറഞ്ഞ ഗ്രൂപ്പിലോട്ട് നിങ്ങൾക്ക് വേണ്ടി നോട്ട്സ് നമ്മൾ തയ്യാറാക്കുന്നുണ്ട്. സോ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാകും നമ്മൾ എന്ത് ചെയ്തു, language of anatomy കുറിച്ച് നമ്മൾ പറഞ്ഞിരുന്നു. പിന്നെ നമ്മൾ എന്ത് ചെയ്തു, മൂന്ന് രീതിയിലായിട്ട് എന്ത് ചെയ്യാം നമുക്ക് പഠിക്കേണ്ടതുണ്ട്. ആദ്യം നമ്മളെന്ത് പഠിച്ചു, ഓരോ പൊസിഷൻസ് പഠിച്ചു. എന്തൊക്കെയാണെന്ന് ഓർമ്മയുണ്ടോ? Position, prone position, anatomical position, lithotomy position ഓർമ്മയുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് എന്താണ്? Planes of body. എന്താ നമുക്കൊന്ന് പോയി നോക്കാം.
Planes of the body. Okay, എന്താണ് നമുക്കിത് പോയി നോക്കാം. A plane passing through the centre of the body dividing it into two equal right and left half is the median or mid sagittal plane. Plane parallel to median or mid sagittal plane is the sagittal plane. എന്താ നമുക്ക് പോയി നോക്കിയിട്ട് വരാം. ആദ്യമായിട്ട് ഞാനിവിടെ ഒരു ഫിഗർ കാണിക്കുന്നുണ്ട്. ഇവിടെ പറയുന്നതെന്ന് വെച്ചാൽ ഒന്നാമത് പറഞ്ഞു, ഒരു പ്ലെയിൻ ഒരു ബോഡിയുടെ സെൻറ്റർ കൂടെ പാസ് ചെയ്തിട്ട് അതെന്ത് ചെയ്യുന്നു, രണ്ട് ഈക്വൽ പാർട്സ് ആയിട്ട് അത് റൈറ്റും പിന്നെ ലെഫ്റ്റ് ഹാഫായിട്ട് ഡിവൈഡ് ചെയ്തിന് എന്ത് പറയുന്നു, മിഡ് സജിറ്റൽ പ്ലെയിൻ അല്ലെങ്കിൽ മീഡിയൻ എന്ന് പറയുന്നു. ഈ ഒരു മിഡ് ലൈൻ കൂടെ പാസ് ചെയ്തിട്ട് രണ്ട് ഈക്വൽ പാർട്സ് ആയിട്ട് ഡിവൈഡ് ചെയ്യുന്നതിനെ ചെയ്യുന്നതിനെ മിഡ് സജിറ്റൽ പ്ലെയിൻ എന്ന് പറയുന്നു. ഓക്കെ ആണല്ലോ, അത് ക്ലിയർ അല്ലേ? Then പിന്നെ പറയുന്നു, the plane parallel to median or mid sagittal plane is the sagittal plane. നമ്മൾ പറഞ്ഞു സജിറ്റൽ പ്ലെയിന് ഈ മിഡ് സജിറ്റൽ പ്ലെയിൻ എന്ത് ചെയ്യുന്നു, പാരലായിട്ട്, സോറി ഏതാണ്ടൊക്കെ ഒരു വര ക്ലിയർ ആയിട്ട് വരുന്നുണ്ട്. ഇതിന് ഈ മിഡ് സജിറ്റൽ പ്ലെയിനിന് പാരലായിട്ട് വരുന്ന ഈ ഒരു ലൈനിനെ നമ്മളെന്ത് പറയുന്നു, സജിറ്റൽ പ്ലെയിൻ എന്ന് പറയുന്നു. അപ്പോൾ എന്താണ്, ഒന്നുകൂടി പോയി നോക്കാം. A plane passing through the centre of the body dividing into two equal parts. അതോ ആലോചിച്ചാൽ മതി. ഓക്കെ, ടു ഈക്വൽ പാർട്സിനെ ഡിവൈഡ് ചെയ്യുന്നതിനാണ് മിഡ് സജിറ്റൽ പ്ലെയിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് മറക്കല്ലേ, മിഡ് സജിറ്റലും സജിറ്റലും തമ്മിൽ എന്ത് ചെയ്ത് മാറിപ്പോകരുത്. അപ്പോൾ എങ്ങനെയാണ്, ഒരു ബോഡീനെ മിഡ് ലൈൻ കൂടെ പാസ് ചെയ്തിട്ട് രണ്ട് ഈക്വൽ പാർട്സ് ആയിട്ട് ഡിവൈഡ് ചെയ്തതിനെയാണ് മിഡ് സജിറ്റൽ പ്ലെയിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഒന്ന് ഓർക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ബോൾ എടുക്കുന്നു. ഓക്കെ അല്ലേ, വേണ്ട, നമുക്കൊരു ആപ്പിൾ എടുക്കാം. ഓക്കെ, ആപ്പിളാന്നൊക്കെ വിചാരിക്കുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ ആപ്പിളിൻ്റെ ഒരു മിഡ് ലൈൻ എന്ന് പറയുന്നത് ഇതാണ്. അപ്പം ഇത് രണ്ടും ഈക്വൽ പാർട്സ് ആണ്. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ രണ്ടും ഈക്വൽ പാർട്സ് ആയിട്ട് നമ്മൾ ഇന്നു നമ്മളെ കൈ കിട്ടി. അപ്പോൾ ഇതിനെന്ത് പറയാം, മിഡ് സജിറ്റൽ പ്ലെയിൻ എന്ന് പറയാം. ഓക്കെ, ഇനി നമുക്കെന്ത് പറഞ്ഞു, അപ്പോൾ എന്ത് ചെയ്യുന്നു, ഈ മിഡ് സജിറ്റൽ പ്ലെയിൻ നമുക്ക് എന്ത് ചെയ്യാം, പാരലായിട്ട് ഒരു ലൈൻ വരച്ചു. മിഡ് സജിറ്റലിന് പാരലായിട്ട് ഈ ഒരു ലൈൻ വരയ്ക്കുന്നതിന് എന്ത് പറയും, സജിറ്റൽ പ്ലെയിൻ എന്ന് പറയും. സജിറ്റലിനെ റൈറ്റ് ആയിട്ട് ഞാൻ ഡിവൈഡ് ചെയ്തു, ഇതിനെ ലെഫ്റ്റ് ആയിട്ട് ഡിവൈഡ് ചെയ്തു. ഓക്കെ, ഇതിനെയാണ് എന്ത് പറയുന്നത്? സജിറ്റൽ പ്ലെയിൻ എന്ന് പറയുന്നത്. ഇവിടെ ഒരു ഫിഗർ ഉണ്ട്, നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലുള്ള ഫിഗർ തന്നെയാണിത്. ഇതാണ് നമ്മുടെ മിഡ് സജിറ്റൽ പ്ലെയിൻ. ഇലക്ട്രിക്കൽ ഒരു ബോഡിയുടെ മിഡ് ലൈനിൽ കൂടെ പാസ് ചെയ്ത് രണ്ട് ഈക്വൽ പാർട്സ് ആയിട്ട് എന്ത് ചെയ്യാം, രണ്ട് ഈക്വൽ പാർട്സ് ആയിട്ട് ഡിവൈഡ് ചെയ്യുന്നതാണ് മിഡ് സജിറ്റൽ പ്ലെയിൻ എന്ന് പറയുന്നത്. അത് എനിക്ക് ഇവിടെയും കൊടുത്തിട്ടുണ്ട് ഒരു ബേബിയുടെ മീഡിയൻ സജിറ്റൽ പ്ലെയിൻ. ഓക്കെ, അടുത്തതാണ് a plane at right angle to sagittal or median plane which divide the body into anterior and posterior half is called coronal plane. അപ്പോൾ ദാ ഈ ഒരു ബോഡി ഫ്രണ്ടിലായിട്ടാണ് എന്ത് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ ഈ ബോഡി നമ്മൾ എന്ത് ചെയ്യുന്നു, സജിറ്റൽ പ്ലെയിനും ഈ പറഞ്ഞ മീഡിയൽ പ്ലെയിനും എന്ത് ചെയ്തു നിന്നിട്ട് മീഡിയൽ പ്ലെയിനും സജിറ്റൽ പ്ലെയിനിലായിട്ട് എന്ത് ചെയ്യുന്നു, ക്രോസ് ചെയ്ത് നിൽക്കുന്നു. എന്ന് വെച്ചാൽ അവർക്ക് ഇങ്ങനത്തെ ഒരു ഡയറക്ഷൻ എന്ത് ചെയ്യുന്നു നിൽക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഫ്രണ്ട് ഭാഗവും നമുക്ക് കിട്ടും, ബാക്ക് ഭാഗവും കിട്ടും. അപ്പോൾ ഈ ഒരു ഫ്രണ്ട് ഭാഗത്തിന് നമ്മൾ എന്ത് ചെയ്യുന്നു, ആൻറ്റീരിയർ എന്നും പിന്നെ ബാക്ക് ഭാഗത്തിന് നമ്മൾ പോസ്റ്റീരിയർ എന്നും പറയും. മനസ്സ് അപ്പോൾ മനസ്സിലായല്ലോ. അപ്പം ഇവിടെയാണെങ്കിൽ ഇതാ മീഡിയൽ ലൈനും സജിറ്റൽ പ്ലെയിനും ഒക്കെ എന്ത് ചെയ്തു, നേരെ ഈ ഒരു ആംഗിൾ കിട്ടി. ഇതാ ഈ ഒരു ആംഗിൾ, ഇതാ ഇതാണ് നമ്മുടെ കോർണൽ പ്ലെയിന്. ഈ കോർണൽ പ്ലെയിൻ ഡിവൈഡ് ചെയ്ത് രണ്ട് ഭാഗം കിട്ടി, ഒന്ന് ഫ്രണ്ട് ഭാഗവും ഒന്ന് ബാക്ക് ഭാഗവും, പോസ്റ്റീരിയറും ആൻറ്റീരിയറും ഭാഗം കിട്ടി. അപ്പം ഈ ഒരു ഇതിനെയാണ്, ഈ ഒരു പ്ലെയിനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, കോർണൽ പ്ലെയിൻ എന്ന് പറയുന്നത്. ആൻറ്റീരിയർ ഭാഗം ഒന്നുകൂടി ക്ലിയർ ആവാൻ വേണ്ടി, പോസ്റ്റീരിയർ ഭാഗം ഒന്ന് ക്ലിയർ ആവാൻ വേണ്ടിയിട്ട് നോക്കാം. ഫ്രണ്ടിലോട്ട് നിൽക്കുന്നത് ആൻറ്റീരിയറും ബാക്കിലോട്ട് നിൽക്കുന്നത് പോസ്റ്റീരിയറും. ഫ്രണ്ടിലാണ് ആൻറ്റി ഉള്ളതെന്ന് ഉദ്ദേശിച്ചാൽ മതി, ഫ്രണ്ടിൽ ആൻറ്റി. അപ്പോൾ എന്താണ് ആൻറ്റീരിയറിൽ. പോസ്റ്റീരിയർ എപ്പോഴും ബോയ്സ് എന്ത് ചെയ്യുന്നു, പോസ്റ്റ് ആവുന്നത് ബാക്കിലാണെന്ന് ഉദ്ദേശിച്ചാൽ മതി. പോസ്റ്റ് ആവാന്ന് വെച്ചാൽ എന്താണ്, അവിടെ വെയിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ബാക്കിലായി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചിന്തിച്ചാൽ മതി. അപ്പോൾ എന്താണ് പോസ്റ്റീരിയർ എപ്പോഴും ബാക്ക് സൈഡിലാണ്. ഇതാണ് ഇത് തമ്മിലെ വ്യത്യാസം. ഓക്കെ, പിന്നെ ഇതാ ഇവിടെ തന്നെ ഉണ്ട്. ഈ ഒരു ഫിഗർ നമുക്ക് വേണമെങ്കിൽ ഒന്നിനും മനസ്സിലാകാൻ കുറേ ഭാഗങ്ങളുണ്ട്. മുകൾ ഭാഗത്ത് നമ്മൾ സുപ്പീരിയർ എന്നും ആ താഴെ ഭാഗത്ത് നമ്മൾ ഇൻഫീരിയർ എന്നും പറയും. പിന്നെ നമുക്ക് പറയാൻ പറ്റും ഇത്രയൊരു റീജിയൻ എടുക്കുക, ഇവിടുത്തെ ഈ ഒരു പോർഷൻ നമ്മൾ പ്രോക്സിമൽ എന്നും ഈ ഒരു പോർഷൻ നമ്മൾ എൻഡ് പോർഷൻ നമ്മൾ ഡിസ്റ്റൽ എന്ന് പറയുന്നു. Proximal, distal. Okay, മീഡിയലിനോട് അടുപ്പിച്ച് വരുന്ന ഭാഗത്തെ നമ്മൾ പ്രോക്സിമൽ എന്നും പിന്നെ ഇതിന് ലാറ്ററൽ ഭാഗത്തായിട്ട് നിൽക്കുന്നതിനെ ഡിസ്റ്റൽ എന്ന് പറയുന്നു. ഓക്കെ, മീഡിയൽ ഭാഗം ഇതാണ്, ബോഡിനോട് അകത്ത് ഭാഗത്ത് നിൽക്കുന്നതിനെ മീഡിയൽ എന്നും ബോഡിയിൽ നിന്ന് പുറത്ത് നിൽക്കുന്ന ഭാഗത്തിന് നമ്മൾ ലാറ്ററൽ എന്ന് മനസ്സിലാകും. ഓക്കെ, ഇനി അടുത്ത് നോക്കാം. A plane at right angle to both sagittal and coronal plane which divide the body into upper and lower part is called transverse plane. എന്തായിരിക്കും ഇവിടെ നോക്കേണ്ടത്? എന്താണ് അപ്പറും ലോവർ പാർട്ടുമായിട്ട് ഡിവൈഡ് ചെയ്തതിനെ ഡിവൈഡ് ചെയ്തതിനെയാണ് ട്രാൻസ്വേഴ്സ് പ്ലെയിൻ. മറ്റേതിനോ കോർണൽ പ്ലെയിൻ എങ്ങനെയായിരിക്കും, ആൻറ്റീരിയറും പോസ്റ്റീരിയറും. ഇവിടുത്തെ ഫിഗർ നമുക്ക് കണ്ട് മനസ്സിലാക്കാം. നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ ഒരു ബോഡീനെ നമ്മൾ എന്ത് ചെയ്തു, ഈ രീതിയിൽ എന്ത് ചെയ്യുന്നു, നമ്മൾ കട്ട് ചെയ്യുന്നു. അല്ലെങ്കിൽ അപ്പോൾ നമുക്ക് എന്ത് ചെയ്യുന്നു, രണ്ട് റീജിയൻ കിട്ടും, രണ്ട് പാർട്ട് നമുക്ക് കിട്ടുന്നു. അപ്പോൾ നമുക്ക് രണ്ട് പാർട്ട് കിട്ടുന്നു, ഒന്ന് അപ്പർ പാർട്ടും ഒന്ന് ലോവർ പാർട്ടും. ഈ രണ്ട് ഈ ഒരു ബോഡീനെ രണ്ടായിട്ട് അപ്പറും ലോവറുമായിട്ട് ഡിവൈഡ് ചെയ്ത് നമ്മൾ എന്ത് പറയുന്നു, ട്രാൻസ്വേഴ്സ് പ്ലെയിൻ എന്ന് പറയുന്നു. എന്താണ് ട്രാൻസ്വേഴ്സ് പ്ലെയിൻ എന്ന് പറയുന്നത്. ഓക്കെ, ഈ കുട്ടി നമ്മൾ എന്ത് ചെയ്യുന്നു, ഇങ്ങനെ നമ്മൾ ഡിവൈഡ് ചെയ്യുന്നു, മുകളായിട്ടും താഴെയായിട്ടും അപ്പറായിട്ടും ലോവറായിട്ടും ഡിവൈഡ് ചെയ്യുമ്പോൾ ട്രാൻസ്വേഴ്സ് പ്ലെയിൻ എന്ന് പറയുന്നു.
അതായത് നമ്മുടെ സുപ്പീരിയർ പാർട്ടും ഇൻഫീരിയർ പാർട്ടായിട്ട് ഡിവൈഡ് ചെയ്യുന്നതിനെയാണ് നമ്മൾ ട്രാൻസ്വേഴ്സ് പ്ലെയിൻ എന്ന് പറയുന്നത്. ഓക്കെ, സോ ഒന്നുകൂടി ഓവറോൾ നമുക്ക് എന്ത് ചെയ്യാം, സമറൈസ് ചെയ്യാം. നമ്മളെന്ത് പറഞ്ഞു? നമ്മൾ മിഡ് സജിറ്റൽ പ്ലെയിനും പറഞ്ഞു, സജിറ്റൽ പ്ലെയിനും പറഞ്ഞു. മിഡ് സജിറ്റൽ പ്ലെയിൻ എന്ന് പറയുമ്പോൾ ഇങ്ങനെയാണ്, ഒരു ബോഡിയുടെ അതിൻ്റെ മിഡ് ലൈൻ അല്ലെങ്കിൽ ബൈലാറ്ററലായിട്ട് ഡിവൈഡ് ചെയ്ത് രണ്ട് ഈക്വൽ പാർട്സ് ആയിട്ട് കിട്ടുന്നതിനാണ് മിഡ് സജിറ്റൽ പ്ലെയിൻ എന്ന് പറയുന്നത്. ഓക്കെ, ക്ലിയർ ആണല്ലോ? ഈ ഫിഗർ നോക്കുക, അതിൻ്റെ മിഡ് ലൈനിൽ കൂടെ എന്ത് ചെയ്തു, പാസ് ചെയ്ത് രണ്ട് ഈക്വൽ പാർട്സ് ആയിട്ട് കിട്ടുന്നതിനാണ് മിഡ് സജിറ്റൽ പ്ലെയിൻ എന്ന് പറയുന്നത്. അതാണല്ലോ. അടുത്തത് സജിറ്റൽ പ്ലെയിൻ. സജിറ്റൽ പ്ലെയിൻ എന്ന് പറയുമ്പോൾ ഈ ഒരു മിഡ് സജിറ്റൽ പ്ലെയിൻ്റെ പാരലായിട്ട് കിട്ടുന്ന റൈറ്റ് പാർട്ടായിട്ടും ലെഫ്റ്റ് പാർട്ടായിട്ടും ഡിവൈഡ് ചെയ്ത് കിട്ടുന്ന പാർട്സിനെയാണ് സജിറ്റൽ പ്ലെയിൻ എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ കോർണൽ പ്ലെയിൻ എന്താണ്? ഒരു ബോഡി എടുക്കുക, അതിനെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യുന്നു, ഫ്രണ്ട് പാർട്ടും കിട്ടുന്നു ബാക്ക് പാർട്ടും കിട്ടുന്നു എന്നും ബാക്ക് പാർട്ടിനെ പോസ്റ്റീരിയർ എന്ന് വിളിക്കുന്നു. അപ്പം ഈ ഒരു ക്രോസ് സെക്ഷൻ, ഈ ഒരു ഡിവൈഡ് ചെയ്ത് ഈ പാർട്ടിനെ കിട്ടുന്നതിനാണ് നമ്മൾ കോർണൽ കോർണൽ പ്ലെയിൻ എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ട്രാൻസ്വേഴ്സ് പ്ലെയിൻ എങ്ങനെയാണ്? ബോഡി എടുക്കുന്നു, അല്ലെ, ആപ്പിളായിരിക്കാം. ഈ ഒരു ആപ്പിൾ നമ്മൾ എന്ത് ചെയ്യുന്നു, ഇങ്ങനെ കട്ട് ചെയ്യുന്നു. അപ്പോൾ ഇനി എനിക്ക് എന്ത് ചെയ്യുന്നു, അപ്പർ പാർട്ടും കിട്ടുന്നു ലോവർ പാർട്ടും കിട്ടുന്നു. രീതിയിൽ കിട്ടുന്നതിനാണ് ട്രാൻസ്വേഴ്സ് പ്ലെയിൻ എന്ന് പറയുന്നത്. അപ്പോൾ നാല് പ്ലെയിൻ പഠിച്ചു. ഏതൊക്കെയാണ്? Mid sagittal plane, sagittal plane, coronal plane, transverse plane. Okay, നിങ്ങൾക്ക് വേണ്ടി കുഞ്ഞൊരു ടാസ്ക് തരികയാണ്. ഈ ഒരു ഫിഗർ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ നോക്കുക. അതുകൊണ്ട് ഞാനിവിടെ എന്ത് ചെയ്യുന്നു, ഇത് നമ്മൾ എ എന്നും ഇതിനെ ബി എന്നും ഇതിനെ സി എന്നും ഡി എന്നും പറഞ്ഞ് നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ആൻസർ ഇടണം. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ നോക്കാം. ഓക്കെ, ആൻസറും കൊണ്ട് പിന്നൊരു വീഡിയോ ആയിട്ട് വരാം.